വായോ, നമുക്ക് കുറച്ചു നേരം ഈ കിണറുമിൽ നിന്ന് സംസാരിച്ചിട്ട് പോവാം.
ആ, സ്വല്പം ധൃതിയുണ്ട്. കാരണം ഇന്ന് നമ്മുടെ കത്തോലിക് കോൺഗ്രസിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. ഞാൻ അതിന് പോവാ. ആ, നിങ്ങൾ അറിഞ്ഞ നമ്മുടെ ഔസേപ്പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ചിട്ട് അതിന്റെ പിറ്റേ ദിവസം തിങ്കളാഴ്ച ഇവിടെ ഒരു കലാസന്ധ്യ നടക്കുന്നുണ്ട്. ഏകോപന സഭയുടെ നേതൃത്വത്തിലാണ്. അപ്പൊ എന്നോട് അച്ഛൻ പറഞ്ഞു, കത്തോലിക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ഔസേപ്പിതാവിന്റെ പെരുന്നാളല്ലേ, നിങ്ങളുടെ കയ്യിൽ വല്ല ഐഡിയ ഉണ്ടോ?
ഒരു ഫണ്ണി ഡാൻസ് ആകട്ടെ.
ഡാൻസ് വേണോ?
ഡാൻസ് കുഴപ്പമില്ല.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെണ്ണീരുന്നു ഞാൻ. വന്നു നീ വന്നു നിന്നു നീ എന്റെ ജന്മസാഫല്യമേ. വന്നു നീ വന്നു നിന്നു നീ എന്റെ ജന്മസാഫല്യമേ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി.
ഡേയ്, നിനക്കെന്താ ചീങ്ങനുണ്ടോ? ഒരു വക കണ്ണടയും ടൈയും. എടാ, ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ പോകുമ്പോ ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്?
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like?
ഓഹോ, ഇതാണോ സിമ്പിൾ ഡ്രസ്?
അതെ, എന്താ കുഴപ്പം?
കണ്ടോ കണ്ടോ, കാക്കയ്ക്കറിയാം കറക്റ്റ് കക്കൂസ് എവിടെയാണെന്ന്. ഇനിയെങ്കിലും ഊരി കളയടേ.
ഇപ്പൊ ശരിയായി തരാം. മെതിനെ ആ ചെറിയ സ്ക്രൂ ഇപ്പൊ ശരിയായി തരാം.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
അക്കരെ നിക്കണ ചക്കര മാവിലൊരുത്തിരി മുത്തരി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്നു പറന്നിടും മണിയുടെ ചിറകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലതുര ചിതറിയ പറവകളാ. കിതച്ചിത്തും കാറ്റേ കൊതിച്ചു പൂങ്കാറ്റേ മണിത്തുമ്പ പൂവിൽ തേനും തായോ. കിതച്ചിത്തും കാറ്റേ കൊതിച്ചു പൂങ്കാറ്റേ ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം മണിത്തുമ്പ പൂവിൽ തേനും തായോ. ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം ഓലോലം തുടിച്ചു പാടാം ഓലക്കം മതിച്ചൊന്നാടാം മാണിക്യ ചിറകിലേറാ മാമ്പൂവും തിരഞ്ഞു പാറാം. മനസ്സിലൊരുത്സവമല്ലേ മതി മറന്നേറുകയല്ലേ. അക്കരെ നിക്കണ ചക്കര മാവിലൊരുത്തരി മുത്തരി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്ന് പറന്നിടും മണിയുടെ ചിറകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവില തലനുര ചിതറിയ പറവകളാണ്.
നിർത്ത് നിർത്ത് നിർത്ത്. ഈ മാതിരി തക്കിട തരികിട പാട്ടൊന്നും പാടി ഷൈൻ ചെയ്യാൻ നോക്കണ്ട. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പാടാനും ഡാൻസ് ചെയ്യാനും പറ്റുന്ന പാട്ടാണെങ്കിൽ മതി. പോണ്ടിച്ചേരിയിലെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ.
അതിപ്പോ ഈ കാട്ടിയാദിക്കാർക്കൊക്കെ പാടാൻ പറ്റിയ പാട്ടേതാ ഉള്ളത്?
ആ, ഇത് കൊള്ളാം.
ഇത് കുറച്ചുകൂടെ കൊള്ളാം.
കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ, കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ, ചന്ദ്രിക തേടുന്നതെന്തിനോ?
എന്താണത്? ഇവിടെ ആർക്കും ഉറങ്ങണ്ടേ? എന്തായിരുന്നു ഇവിടെ ലഹള?
ലഹളയല്ലമ്മേ, പാട്ട് പാടിയതാ. മ്യൂസിക്കാ.
മ്യൂസിക്കോ? ദേ, ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞേക്കാം, ഇനി ഇതിനകത്തുനിന്ന് ഈ വക ശബ്ദം വല്ലതും കേട്ടാൽ നാലിനെ ഞാൻ ചവിട്ടി പുറത്താക്കും. ശല്യങ്ങളും.
പോയോ? എവന്റെ അച്ഛൻ കുവൈറ്റിലല്ലേ? എല്ലാരും മടങ്ങി വന്നിട്ട് അങ്ങനെ വന്നില്ലല്ലോ. ഇല്ല, ഇതാ വരാത്തത്. മനസ്സിലായോ?
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.